രേവതിയെ പരസ്യമായി അപമാനിച്ച സച്ചി, രേവതിക്കിത് താങ്ങാനാവാത്ത മനോവേദന. ചെമ്പനീർ പൂ പ്രേക്ഷകരെ നടങ്ങും നിരാശയിലാക്കുന്ന ഒരു പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തു വന്നത്. വേറെ ഒന്നുമല്ല, ആദ്യം തന്നെ കാണാം നമുക്ക് നമ്മുടെ ചന്ദ്രമതി നമ്മുടെ ശ്രുതിയെ ഇങ്ങനെ പറയുന്നുണ്ട്, നിന്നെ ഞാൻ മരുമകളായിട്ടല്ല മകളായിട്ടാണ് വീട്ടിലേക്ക് ക്ഷണിക്കുന്നത്, നീ എന്തായാലും എൻ്റെ മകനെ കെട്ടി വീട്ടിലേക്ക് വരണം എന്നിങ്ങനെ പറയുന്നുണ്ട്. നീ വന്നാൽ അതെനിക്ക് വളരെ സന്തോഷമാകുന്നൊക്കെ ശ്രുതിയോട് പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി ഇങ്ങനെ സന്തോഷിക്കുന്നുണ്ട്, ഓ തൻ്റെ കള്ളക്കഥ ഏറ്റു എന്നുള്ള രീതിയിൽ ഇങ്ങനെ സന്തോഷിക്കുന്നതും കാണാൻ. ശേഷം നമ്മുടെ സച്ചിയും രേവതിയും ഒരു അമ്പലത്തിൽ പോകുന്നതും അവിടെ നമ്മുടെ രേവതിയുടെ അനിയത്തിയും കണ്ടുമുട്ടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അപ്പോൾ അവിടെ വെച്ച് ഇങ്ങനെ പറയും, ഇവർ ഇങ്ങനെ പിന്നെയും ഒരു ചെറിയൊരു പിണക്കങ്ങളൊക്കെ നടക്കുന്നുണ്ട് രേവതിയും സച്ചിയും തമ്മിൽ. അപ്പം നമ്മുടെ അനിയത്തി ഇങ്ങനെ പറയുന്നുണ്ട്, ഓ ഒരു ഭാര്യയും ഭർത്താവിൻ്റെ ഇടയിൽ സോറി പറയേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ നമ്മുടെ സച്ചിയോട് ചോദിക്കുന്ന രംഗവും നമുക്ക് കാണുവാൻ സാധിക്കും. ശേഷം നമ്മുടെ സച്ചിയും രേവതിയും തൊഴുതിറങ്ങിയ ശേഷം ഇങ്ങനെ പ്രസാദം തൊടിക്കാൻ പോകുമ്പോൾ നമ്മുടെ രേവതിയുടെ കൈ തട്ടി മാറ്റുന്ന രംഗവും നമുക്ക് കാണുവാൻ സാധിക്കും. നീ തൊടിക്കണ്ട, ഞാൻ തൊട്ടോളാമെന്നും പറഞ്ഞ് ആ ഒരു എല്ലാവരുടെയും മുന്നിൽ വെച്ച് രേവതിയെ കളി ആ ഒരു കൊച്ചാക്കുന്ന രംഗം നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇത് നമ്മുടെ രേവതിക്ക് ഇങ്ങനെ താങ്ങാനാവാതെ ആ മുഖമൊക്കെ മുഖത്തെ ഒരു സങ്കടമൊക്കെ നിർത്തി നിൽക്കുന്ന ഒരു രംഗവും നമുക്ക് വിങ്ങിപ്പൊട്ടി നിൽക്കുന്ന രംഗവും നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ സച്ചിയും രേവതിയുടെയും ഈ ഒരു പിണക്കം മാറി മാറിപ്പോകുമോ, ഇവരുടെ ഒരു സ്നേഹം, ഇവർ പരസ്പരം മനസ്സിലാക്കിയ ഒരു സ്നേഹം എന്ന് വരും എന്നുള്ളൊരു കാത്തിരിപ്പിൽ തന്നെയാണ് നമ്മുടെ പ്രേക്ഷകർ. അപ്പോൾ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം ഇതൊക്കെ എങ്ങനെ സോൾവ് ആകുമെന്നൊക്കെ അറിയാനായിട്ട്. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.